പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണം രണ്ടാം ദിവസം. ഇന്ന് രാമായണത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുവാനായി എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ രമാ ജയൻജിയാണ്. രമാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
നമസ്തേ, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ രാമായണ മാസത്തെ വരവേറ്റ് ഒരു ചെറിയ വിവരണം പറയുവാൻ ആഗ്രഹിക്കുന്നു. മിനിജിയുടെ കർണാമൃതം ഒരു ദേവതാ സംഗമവേദിയിൽ ഒരു കഥ പറയുവാൻ എന്നെ ക്ഷണിച്ച മിനി മുരളിജിക്ക് എൻ്റെ സ്നേഹവും ആദരവും സന്തോഷവും അറിയിക്കുന്നു. ഞാൻ രമാജയൻ. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ രാമായണം ഉൽപ്പത്തി എന്താണെന്ന് ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. അധ്യാത്മ രാമായണം കിളിപ്പാട്ട് രൂപത്തിൽ വർഷങ്ങളായിട്ട് നമ്മളെല്ലാം രാമായണത്തെ അടുത്തറിയാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പലപ്പോഴും വേഗത്തിലുള്ള വായന കൊണ്ടും കൂടുതലായിട്ട് രാമായണ കഥയുടെ വിശദാംശങ്ങളിലേക്ക് പോകാൻ പലർക്കും സാധിക്കാറില്ല. എന്നാൽ രാമായണ കഥ എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശ രൂപം എല്ലാവർക്കും അറിയാം. അതുപോലെ ഉത്തര രാമായണം വായിക്കുവാൻ പാടില്ല എന്നൊരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് അതിൽ എന്താണെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ രാമായണം കഥാരൂപത്തിൽ ഭഗവാന്റെ അവതാര കഥ തൊട്ട് വൈകുണ്ഠാരോഹണം വരെയുള്ള കഥ കഥാരൂപത്തിൽ തന്നെ പറയാമെന്ന് നിശ്ചയിച്ചു. രാമായണം കഥ ആരംഭിക്കുന്നത് സത്യലോകത്തിൽ വച്ചാണ്. രാവണൻ മുതലായ രാക്ഷസന്മാരുടെ ഭാരം താങ്ങാൻ വയ്യാതെ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം സ്വീകരിച്ച് ദേവന്മാരോടും മുനിമാരോടും കൂടി സത്യലോകത്ത് ചെന്നു. കരഞ്ഞുകൊണ്ട് തൻ്റെ ദുഃഖം മുഴുവൻ ഭൂമിദേവി ബ്രഹ്മദേവനോട് പറഞ്ഞു. ബ്രഹ്മദേവൻ അല്പസമയം സമാധിയിലിരുന്നപ്പോൾ ഭൂമിദേവിയുടെ ദുഃഖത്തിനുള്ള കാരണവും അതിനുള്ള പരിഹാരവും ബ്രഹ്മദേവന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ബ്രഹ്മദേവൻ ഭൂമിദേവിയോടും മറ്റു ദേവന്മാരോടും മുനിമാരോടും കൂടി പാലാഴി തീരത്തേക്ക് പോയി. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാൻ സർവരുടെയും എല്ലാം അറിയുന്നവനാണല്ലോ. അങ്ങേ അങ്ങനെയുള്ള ഭഗവാനെ വേദമന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും ഭക്തി പരവശനാക്കി ആനന്ദക്കണ്ണീരൊഴുക്കിക്കൊണ്ട് ബ്രഹ്മദേവൻ ഗദ്ഗത കണ്ഠത്തോടെ സ്തുതിച്ചു. ബ്രഹ്മസ്തുതി പ്രസിദ്ധമാണല്ലോ. ബ്രഹ്മാവിൻ്റെ സ്തുതിയിൽ സന്തുഷ്ടനായ ഭഗവാൻ ഭഗവാൻ ശ്രീഹരി അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ ബ്രഹ്മദേവൻ മറുപടി പറഞ്ഞു, വിശ്രദേ വിശ്രവസിന്റെ പുത്രനായ രാവണൻ രാക്ഷസ ചക്രവർത്തിയാണ്. മനുഷ്യർക്കൊഴികെ ആർക്കും അദ്ദേഹത്തെ കൊല്ലാൻ കഴിയില്ല എന്നൊരു വരം ഞാൻ തന്നെയാണ് അവന് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ വരം ലഭിച്ച് ഗർഭിതനായ അവൻ മൂന്ന് ലോകങ്ങളെയും ലോകപാലന്മാരെയും വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ, അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് ഈ ദേവന്മാരുടെയൊക്കെ ശത്രുവായ രാവണനെ സംഹരിക്കാൻ ദയ കാണിക്കണം. ഇതുകേട്ട് ഭഗവാൻ പറഞ്ഞു, കശ്യപ പ്രജാപതി വളരെ കാലം തപസ്സു ചെയ്ത് എന്നെ സന്തോഷിപ്പിച്ചു. ഞാൻ അവരുടെ പുത്രനായി ജനിക്കണമെന്ന് വരം വാങ്ങി. അങ്ങനെ ആവാമെന്ന് ഞാൻ അനുഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ കശ്യപ പ്രജാപതി ദശരഥ മഹാരാജാവായി ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് ഭാര്യമാരിൽ ഒരാളായ കൗസല്യാദേവി അതിഥി മാതാവിൻ്റെ പുനർജന്മമാണ്, അല്ലെങ്കിൽ അവതാരമാണ്. എന്നാൽ അവരുടെ മകനായി ഞാൻ ജനിക്കുന്നതാണ് യോഗമായാദേവി സീത എന്ന പേരിൽ വിദേഹ രാജകുമാരിയായിട്ട് ജനിക്കും. ഇങ്ങനെ യോഗമായാദേവി സീതാദേവി എന്ന പേരിൽ വിദേഹ രാജകുമാരിയായിട്ട് ജനിക്കും. ഇങ്ങനെ സീതയോടൊന്നിച്ച് ഞാൻ നിങ്ങളെ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യമെല്ലാം, അതായത് സീതയെ മുൻനിർത്തി സാധിപ്പിച്ചു തരാം. ഇങ്ങനെ വാക്കുകൊടുത്ത് ഭഗവാൻ അന്തർധാനം ചെയ്തു. ഇക്കാര്യം ബ്രഹ്മാവിനോട് മാത്രമായിട്ട് ഭഗവാൻ പറഞ്ഞതാണ്. ഇക്കാര്യം ബ്രഹ്മാവ് തൻ്റെ കൂടെ വന്ന ദേവന്മാരോട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഭഗവാൻ ശ്രീഹരി രഘുവംശത്തിൽ മനുഷ്യനായി അവതരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ അവതാര ലീലകളിൽ സഹായിക്കാനായിട്ട് നിങ്ങളെല്ലാവരും വാനരന്മാരായി അംശസ്വരൂപേണ ഭൂമിയിൽ പോയി ജനിക്കുക. ഭഗവാൻ മനുഷ്യനായി ഭൂമിയിൽ താമസിക്കുന്ന സമയം നിങ്ങൾ അദ്ദേഹത്തിന് സഹായികളായി ഭൂമിയിൽ ജീവിക്കുകയും വേണം. ഇങ്ങനെ ദേവന്മാരോട് നിർദ്ദേശിച്ചു. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഭൂമിദേവിയെ സമാധാനിപ്പിച്ചയക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ സത്യലോകത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ച് ദേവന്മാർ അപ്പോൾ തന്നെ വാനരന്മാരായി. വാനരന്മാർ മഹാശക്തന്മാരും പർവ്വതങ്ങളെക്കൊണ്ടും വൃക്ഷങ്ങളെക്കൊണ്ടും യുദ്ധം ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരുമായി. അവർ ഭഗവാനെ മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഭൂമിയിൽ പല സ്ഥലത്തുമായി താമസിച്ചു. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥ മഹാരാജാവ് സത്യം മാത്രം പറയുന്നവനും പരാക്രമശാലിയും മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനുമായിരുന്നു. വളരെ കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായില്ല. സൂര്യവംശ രാജാക്കന്മാരുടെ ഗുരുവായ വസിഷ്ഠ മഹർഷി വസിഷ്ഠ മഹർഷിയെ കൊട്ടാരത്തിലേക്ക് വരുത്തി. ഒരു ദിവസം രാജാവ് ചോദിച്ചു, ഗുരുദേവ, എനിക്ക് പുത്രന്മാരില്ല. ഞാൻ പോയാൽ രാജ്യം ഭരിക്കാൻ ആരുണ്ട്? പുത്രന്മാർ ഉണ്ടാവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാജ്യവും സമ്പത്തും എനിക്ക് ദുഃഖമായി തോന്നുന്നു. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട രാജൻ. ലോകപാലന്മാരായ നാല് പുത്രന്മാർ അങ്ങേക്കുണ്ടാവുന്നതാണ്. അങ്ങ് സ്വന്തം പുത്രിയായ ശാന്തയെ അംഗരാജാവായ ലോമപാദന് കൊടുത്തിരുന്നുവല്ലോ. ശാന്തയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഋഷ്യശൃംഗ മഹർഷിയാണ്. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളോടൊന്നിച്ച് പുത്രകാമേഷ്ടി യാഗം നടത്തണം. അങ്ങനെ ദശരഥ രാജാവ് അവരെയും കൂട്ടിക്കൊണ്ടുവന്ന് യാഗം ആരംഭിച്ചു. ഹവിസിന് ഹോമിക്കുന്ന സമയത്ത് ആ അഗ്നിയിൽ നിന്ന് അഗ്നിദേവൻ സ്വർണപാത്രത്തിൽ ദിവ്യമായ പായസവുമായി ഉയർന്നു വന്നു. ഈ പായസം അങ്ങ് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് ദശരഥ മഹാരാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. ആ പരമാത്മാവായ ഭഗവാനെ തന്നെ അങ്ങയ്ക്ക് പുത്രനായി ലഭിക്കും. ഇതും പറഞ്ഞ് അഗ്നിദേവൻ അപ്രത്യക്ഷനായി. സന്തോഷത്തോടുകൂടി ദശരഥൻ ഋഷ്യശൃംഗനെയും വസിഷ്ഠ മഹർഷിയെയും നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി പായസം രണ്ടായി പകുത്ത് ഒരു പകുതി കൗസല്യാദേവിക്കും അടുത്ത പകുതി കൈകേയിക്കും കൊടുത്തു. പായസം തനിക്കും കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച് സുമിത്രാദേവി യാഗശാലയിലേക്ക് ചെന്നു. തങ്ങൾക്കു കിട്ടിയതിൽ നിന്ന് പകുതിയെടുത്ത് കൗസല്യാദേവിയും കൈകേയി മാതാവും സുമിത്രയ്ക്കു കൊടുത്തു. കുറച്ചു കാലം കഴിഞ്ഞ് മൂന്ന് പേർക്കും മൂന്ന് പേരും ഗർഭിണികളായി. പത്തു മാസം തികഞ്ഞപ്പോൾ മേടമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിവസം പുണർത നക്ഷത്രത്തിൽ കൗസല്യാദേവി അത്ഭുത ബാലനെ പ്രസവിച്ചു. ആ സമയത്ത് ലഗ്നം കർക്കിടകമായിരുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ സ്ഥായിയായി കാണപ്പെട്ടു. ആ സമയത്ത് ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി, ദേവവാദ്യങ്ങൾ മുഴങ്ങി. അങ്ങനെ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണു കൗസല്യാദേവിയുടെ പുത്രനായി അവതരിച്ചു. അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്ന വേഷഭൂഷാദികൾ ഇതുകണ്ട് കൗസല്യാദേവി ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങി.
ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ച് രാവണ നിഗ്രഹത്തിനായാണ് ഞാൻ അവതരിച്ചിരിക്കുന്നത്. അമ്മ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കാം. എന്താണ് ഞാൻ വേണ്ടത്? അമ്മ പറയൂ. കഴിഞ്ഞ ജന്മം ദശരഥ മഹാരാജാവും കൗസല്യാദേവിയും ഞാൻ പുത്രനായി ജനിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ജന്മം ഞാൻ നിങ്ങളുടെ മകനായിട്ട് ജനിക്കാൻ കാരണം. ശ്രദ്ധയോടെ എന്നെ ഭജിക്കുന്നവർക്ക് മുക്തി ലഭിക്കുമെന്ന് പറഞ്ഞ് ഭഗവാൻ ഒരു സാധാരണ ബാലന്റെ രൂപമായി കരയാൻ തുടങ്ങി. വസിഷ്ഠ മഹർഷി കൊച്ചു ബാലന് രാമൻ എന്ന് നാമകരണം ചെയ്തു. തൊട്ടടുത്ത ദിവസം പൂയ നക്ഷത്ര നക്ഷത്രത്തിൽ അതീവ സുന്ദരനായി ഒരു ബാലനെ കൈകേയി പ്രസവിച്ചു. അടുത്ത ദിവസം സുമിത്ര രണ്ട് പുത്രന്മാരെ ആയില്യം നക്ഷത്രത്തിൽ പ്രസവിച്ചു. ഇങ്ങനെ പുത്രന്മാർ ഉണ്ടായ സന്തോഷത്താൽ ദശരഥ മഹാരാജാവ് ബ്രാഹ്മണർക്ക് ആയിരം ഗ്രാമങ്ങളും ധാരാളം സ്വർണ്ണ നാണയങ്ങളും വസ്ത്രങ്ങൾ, പശുക്കൾ എന്നിവയെല്ലാം ദാനം ചെയ്തു. പിന്നെ നാമകരണം നടത്തി. വസിഷ്ഠ മഹർഷി കൗസല്യയുടെ മകന് രാമൻ എന്നും കൈകേയിയുടെ മകന് ഭരതൻ എന്നും സുമിത്രയുടെ രണ്ടു മക്കളിൽ ലക്ഷ്മണൻ എന്നും മറ്റേ പുത്രന് ശത്രുഘ്നൻ എന്നും നാമകരണം ചെയ്തു. അങ്ങനെ ശ്രീരാമാവതാരം തൊട്ട് രാമായണ കഥ ആരംഭിക്കുകയായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ രാമായണം കഥ തുടങ്ങി വച്ചിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടാവും എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഒന്നുകൂടി നമസ്തേ പറഞ്ഞുകൊണ്ട് കഥ നിർത്തുന്നു.